അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർളി വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ വലസ്തും ബിആഖിദീഹി ഇല്ലാ അൻ തുഗ്മിദൂ ഫീഹി വഅലമൂ അന്നല്ലാഹ ഗനിയ്യുൻ ഹലീം. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, അൻഫിഖൂ നിങ്ങൾ ചെലവഴിക്കണം, മിൻ ത്വയ്യിബാതി മാ കസബ്തും നിങ്ങൾ സമ്പാദിച്ചതിൽ നിന്ന് ഏറ്റവും നല്ലത് നിങ്ങൾ ചെലവഴിക്കണം. വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർളി, ഭൂമിയിൽ നിന്ന് നാം നിങ്ങൾക്ക് പുറപ്പെടുവിച്ച് ഉൽപ്പാദിപ്പിച്ച് തന്നതിൽ നിന്നും നല്ലത് മാത്രം ചെലവഴിക്കുക. വലാ തയമ്മമുൽ ഖബീസ മിൻഹു, അതിൽ നിന്ന് ഏറ്റവും മോശമായതിനെ നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. തുംഫിക്കൂന നിങ്ങൾ ചെലവഴിക്കാനായി. വലസ്തും ബിആഖിരിഹി നിങ്ങളതിനെ സ്വീകരിക്കുകയില്ല. ഇല്ലാ അൻ തുഗ്മിദൂ ഫീ, അത് കണ്ണടച്ചിട്ടല്ലാതെ സ്വീകരിക്കുകയില്ല. വഅലമൂ നിങ്ങൾ അറിയണം, അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്, തീർച്ചയായും അള്ളാഹു നിരാശ്രയനും സ്തുതിക്കപ്പെടുന്നവനുമാകുന്നു. സത്യവിശ്വാസികളെ, നിങ്ങൾ സമ്പാദിച്ചതും ഭൂമിയിൽ നാം നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തന്നതുമായ നല്ല വസ്തുക്കളിൽ നിന്ന് ചെലവ് ചെയ്യുക. അതിൽ നിന്ന് ചീത്ത സാധനം ചെലവ് ചെയ്യാൻ നിങ്ങൾ കരുതരുത്. അത് കണ്ണടച്ചിട്ടല്ലാതെ നിങ്ങൾ സ്വീകരിക്കുകയില്ലല്ലോ. അറിയുക, തീർച്ചയായും അള്ളാഹു നിരാശ്രയനും സ്തുതിക്കപ്പെട്ടവനുമാകുന്നു. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖ്റ വയഅ്മുറുകും ബിൽ ഫഹ്ശാ വല്ലാഹു യഇദുകും മഗ്ഫിറതൻ മിൻഹു വഫളിലാ വല്ലാഹു വാസിഉൻ അലീം. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖ്റ, ചെകുത്താൻ ദാരിദ്ര്യത്തെക്കുറിച്ച് നിങ്ങളെ ഭയപ്പെടുത്തും. വയഅ്മുറുക്കും നിങ്ങളെ പ്രേരിപ്പിക്കും ബിൽ ഫഹ്ശായ നീചകൃത്യങ്ങൾക്ക് വേണ്ടി. വല്ലാഹു അള്ളാഹു ആണെങ്കിലോ യൈദുക്കും നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നു, മഗ്ഫിറ മിൻഹു വഫളില, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാമെന്നും നിങ്ങളോട് ഔദാര്യം കാണിക്കാമെന്നും. വല്ലാഹു വാസിയുൻ അലീം, അള്ളാഹു വിശാലനും സർവജ്ഞനുമാകുന്നു. ചെകുത്താൻ നിങ്ങളെ ദാരിദ്ര്യത്തെക്കുറിച്ച് ഭയപ്പെടുത്തുകയും നീചകൃത്യങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാമെന്നും ഔദാര്യം കാണിക്കാമെന്നുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അള്ളാഹു വിശാലനും സർവജ്ഞനുമാകുന്നു. യുഅ്തിൽ ഹിക്മത മൻ യശാഉ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. യുഅ്തിൽ ഹിക്മത മൻ യശാ, താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു വിജ്ഞാനം നൽകുന്നു. വമൻ യുഅ്തൽ ഹിക്മത, ആർക്കെങ്കിലും വിജ്ഞാനം നൽകപ്പെട്ടാൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവന് ധാരാളം നന്മ നൽകപ്പെട്ടു. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവരല്ലാതെ ചിന്തിച്ച് കാര്യം മനസ്സിലാക്കുകയില്ല. താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു വിജ്ഞാനം നൽകുന്നു. ആർക്കെങ്കിലും വിജ്ഞാനം നൽകപ്പെട്ടാൽ തീർച്ചയായും അവൻ ധാരാളം നൽക നന്മ നൽകപ്പെട്ടു. ബുദ്ധിയുള്ളവരല്ലാതെ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല. മാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദ്രിൻ ഫഇന്നല്ലാഹ യഅലമുഹു വമാ ലിൽളാലിമീന മിൻ അൻസ്വാർ. വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ, നിങ്ങൾ എന്ത് ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും, ഔ നദർതും മിൻ നദ്രിൻ, അല്ലെങ്കിൽ എന്ത് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിലും, ഫൈനല്ലാഹ യഅലമുഹു, നിശ്ചയം അള്ളാഹു അത് അറിയുക തന്നെ ചെയ്യും. വമാലിൽ വാലിമീന, അക്രമികൾക്കില്ല മിൻ അൻസ്വാർ, ഒരു സഹായികളുമില്ല. നിങ്ങൾ എന്ത് ചെലവുകൾ ചെലവാക്കിയിട്ടുണ്ടെങ്കിലും എന്ത് നേർച്ചകൾ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിലും അള്ളാഹു അത് അറിയുക തന്നെ ചെയ്യും. അക്രമികൾക്ക് ആരും സഹായികളായി ഉണ്ടാവുകയില്ല. ഇൻ തുബ്ദു സ്വദഖാതി ഫനിഇമ്മാ ഹിയ വഇൻ തുഖ്ഫൂഹാ വതുഅ്തൂഹൽ ഫുഖറാ ഫഹുവ ഖൈറുൽ ലക്കും വയുകഫിർ അൻകും മിൻ സയ്യിആതികും വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. ഇൻ തുബ്ദു സ്വദഖാതി, നിങ്ങളുടെ ദാനങ്ങൾ നിങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിൽ ഫനിഇമ്മാ ഹിയ, അത് നല്ലത് തന്നെ. വൈൻ തുഹഫൂഹ, ഇനിയെ നിങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ വതൂതുൽ ഫുഖറാ, ഫക്കീറന്മാർക്ക് നിങ്ങളത് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. വയുകഫിറു അൻകും മിൻ സയ്യിആതിക്കും, അത് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുന്നതാണ്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ശരിയായ രൂപത്തിൽ അറിയുന്നവനാകുന്നു. നിങ്ങൾ ദാനങ്ങൾ വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് നല്ലത് തന്നെ. ഇനി അവ മറച്ചു വെക്കുകയും ദരിദ്രർക്ക് നൽകുകയുമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ഉത്തമമാണ്. അവൻ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹു ശരിക്കും അറിയുന്നവനാകുന്നു. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആൻ അർത്ഥവും ആശയവും മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഓരോ മുസ്ലിമിനും അവന്റേതായ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഓരോരുത്തരും തിരിച്ചറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.